ഹായ് ഹലോ guys, ഇന്ന് ഞാൻ മണ്ണാറശാല അമ്പലത്തിൽ പോയി. എൻ്റെ വീഡിയോ ആണിത്. വീഡിയോ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടല്ല പോയത്. അവിടെ ഒത്തിരി പേരുണ്ട് വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടു. പിന്നെ അവിടെ ഒരു കുളമില്ല, അതിനകത്ത് ഇറങ്ങി. എന്നിട്ട് തിരിച്ച് അമ്പലത്തിലോട്ട് കയറാൻ പോവുക. ഒരു അമ്പലത്തിനകത്തുള്ളിലാണിത്. അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അവിടെ എടുക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ അമ്പലത്തിൻ്റെ ഇതുണ്ടല്ലോ ഭാഗങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ പോയി. പിന്നെ എൻ്റെ ഫേവറേറ്റായ ആമക്കുളത്തിലും പോയി. മറ്റേ കുളത്തിനടുത്ത് കുറേ മീനുണ്ടായിരുന്നു. ആമക്കുളത്തിലും ഉണ്ടായിരുന്നു ആമകൾ, ഒത്തിരി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് മീനൊക്കെ കണ്ടു. കുഞ്ഞു കുഞ്ഞു ആമകളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ Anushka യും പപ്പയും കൂടെ കാര്യം പറഞ്ഞ് പോകുക. അപ്പോൾ ഞങ്ങളും ഞാൻ ഞാൻ ദേ പോകുന്നു, അമ്മ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവരുടെ കുടുംബ വീടൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറേ കാവ് പോലൊക്കെ ആയിരുന്നു അവിടെ, ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ പാർട്ടുണ്ട്, പാർട്ടാണല്ലോ അത്. അപ്പോൾ ആ പാർട്ടിന് ഇങ്ങനെ ഒത്തിരി പാർട്ടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഒരു കൊതി. അപ്പം ഇങ്ങനെ അടുത്ത ഇതേ ഉണ്ട്, അടുത്ത അമ്പലം. അപ്പം അടുത്ത കുരിയാലയം പ്രാർത്ഥിച്ചു. എന്നിട്ട് അവിടുന്ന് നടന്നു. ഇങ്ങനെ ഒരു വല്ലാത്ത സുഖം. എന്നിട്ട് അവിടെ നിന്ന് നടന്നു. പിന്നെ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവിടുത്തെ കാവൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കുറ്റൊക്കെ ഉണ്ട്, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ഒരു കുറ്റി കണ്ടു. പിന്നെ അട്ടകളിപ്പോൾ കുറവായിരുന്നു. പിന്നെ ദാണ്ടെ ആമക്കുളം. ആമക്കുളത്തിനകത്ത് ഒത്തിരി മീനും ആമകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രം, ഞാനായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ ഒരെണ്ണം മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് കുറേ എന്തോ ഒരു ഫ്രൂട്ടൊക്കെ വീണ് കിടക്കുന്നു അതിനകത്ത്. അതൊക്കെ നോക്കി, ഫ്രൂട്ടാണോ എന്തോ എന്തോ. അപ്പം അവിടെ കാടെല്ലാം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു. പിന്നെ തൊഴുതു. പിന്നെ ഞാനവിടെ നിന്ന് എത്തി നോക്കുന്നു. അപ്പം നല്ലൊരു സന്തോഷമായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. എനിക്ക് ഫോട്ടോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ സെൽഫിയൊക്കെ ഞങ്ങൾ കുറേ എടുത്തു. നല്ല സന്തോഷമായി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.